കർത്താവിൽ പ്രിയരെ, എല്ലാവർക്കും MGOCSMന്റെ പുതുവർഷ ആശംസകൾ. മലബാർ MGOCSMന്റെ നേതൃത്വത്തിൽ വിശുദ്ധ വേദപുസ്തകം പാരായണം ചെയ്ത് റെക്കോർഡ് ചെയ്ത് ജനങ്ങൾക്ക് കേൾക്കത്തക്ക വിധത്തിൽ ക്രമീകരിക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പുതുവർഷത്തിൽ ആരംഭിക്കുന്ന ഈ പുതിയ പ്രോജക്റ്റ് അനേകർക്ക് പ്രയോജനപ്പെടും എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. യാത്ര ചെയ്യുമ്പോഴും ഭവനങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും വിശുദ്ധ വേദപുസ്തകത്തിലെ വാക്യങ്ങൾ കേൾക്കുവാനും ധ്യാനിക്കുവാനും ഇത് ഉപകരിക്കും. മലബാർ ഭദ്രാസന MGOCSM നവനവങ്ങളായ ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിൽ MGOCSM കേന്ദ്ര കമ്മിറ്റിയും ബലഹീനായ നാമും വളരെയധികം സന്തോഷിക്കുകയും നിങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി വേദപുസ്തകം വായിച്ച് റെക്കോർഡ് ചെയ്ത് ജനങ്ങളിൽ എത്തിക്കുന്ന ഈ പദ്ധതിക്ക്, ഈ ശുശ്രൂഷയ്ക്ക് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. എബ്രഹാം മാർ സെറാഫിം തിരുമേനി, MGOCSM president.